2024 July 15 തിങ്കളാഴ്ചത്തെ ദിവസഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. ദന്തരോഗം അല്ലെങ്കിൽ വയറിലെ അസ്വസ്ഥത നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഉടനടി ആശ്വാസം ലഭിക്കുന്നതിന് ഡോക്ടറുടെ ഉപദേശം തേടുക. ഇന്ന് തൊഴിലില്ലാത്ത രാശിക്കാർക്ക് ജോലി നേടാൻ കഴിയും. അത് അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ഗൃഹത്തിലെ അസ്വസ്ഥമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിങ്ങളുടെ സാമർഥ്യവും സ്വാധീനവും ഉപയോഗിക്കേണ്ടത് ഇന്ന് ആവശ്യമായി വരും. പ്രധാനപ്പെട്ട ആരുടെയെങ്കിലും ശ്രദ്ധ നിങ്ങൾ പിടിച്ചുപറ്റും. നിങ്ങളുടെ സംഘത്തിനുള്ളിൽ തന്നെ നീങ്ങുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ സ്വകാര്യ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ബൃഹത്തായ സമയമാണിത്. ഇന്ന് നിങ്ങൾക്ക് മുറിയിൽ പുസ്തകം വായിക്കാനായി ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാം. ഒരു ദിവസം മുഴുവൻ ഒരുമിച്ച് ചെലവഴിക്കാനുള്ള നിങ്ങളുടെ നല്ല ആശയമായിരിക്കും. പ്രണയഗാനങ്ങൾ, സുരഭിലമായ ദീപം, നല്ല ഭക്ഷണം, ചില പാനീയങ്ങൾ ഈ ദിവസം നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഇവയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇടവം രാശി. നിങ്ങളുടെ അനുകൂല മാനസിക നിലപാടും ആത്മവിശ്വാസവും നിങ്ങൾക്കു ചുറ്റുമുള്ളവരുടെ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങളുടെ പണം പല കാര്യങ്ങളിലും ചെലവഴിക്കപ്പെടും. അതിനാൽ എല്ലാ വെല്ലുവിളികളും പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് നിങ്ങൾ ഇന്ന് ഒരു പ്രഗത്ഭ ബജറ്റ് ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. ഓഫീസ് ജോലികളിലുള്ള നിങ്ങളുടെ അമിതമായ ഇടപെടൽ മൂലം ജീവിത പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം സമ്മർദ്ദത്തിലാകാം. നിങ്ങളുടെ പ്രസരിപ്പിനും വികാരത്തിനും നവവീര്യം വരുത്തുന്ന രീതിയിലുള്ള ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് ചെയ്ത ജോലിയുടെ ഫലവും അംഗീകാരവും ഇന്ന് ലഭിക്കും. ചില പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ ജോലിസ്ഥലത്ത് അസ്വസ്ഥരാകുകയും അതിനെക്കുറിച്ച് ചിന്തിച്ച് സമയം പാഴാക്കുകയും ചെയ്യാം. ഭ്രാന്ത് പിടിക്കുക എന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം പ്രണയത്തിന്റെയും വൈകാരികതയുടെയും തീവ്രതയിൽ നിങ്ങൾ എത്തിച്ചേരും. മിഥുനം രാശി. നിങ്ങളുടെ ആവേശകരമായ പ്രകൃതം നിങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. മറ്റുള്ളവരെ കാണിക്കുവാനായി അമിതമായി ചിലവാക്കരുത്. ഇന്ന് വീട്ടിൽ ആരെയും അവഹേളിക്കുവാൻ ശ്രമിക്കരുത്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളുമായി ഒത്തുപോവുക. അസ്വസ്ഥനാകരുത്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഇന്ന് ഐസ് കട്ട പോലെ അലിഞ്ഞുപോകും. പങ്കാളിത്വത്തിൽ പുതിയ സംരംഭം തുടങ്ങുന്നതിന് നല്ല ദിവസം. എല്ലാവർക്കും നേട്ടം കൈവരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളികളുമായി കൈകൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക. ഇന്ന് എല്ലാ ബന്ധുക്കളിൽ നിന്നും അകന്ന സമാധാനപരമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങളുടെ ദിവസം ചെലവഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടും. പണ്ടേയുള്ള നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമായുള്ള മനോഹരമായ പഴയ ഓർമ്മകളുമായി നിങ്ങളുടെ അടുത്ത് വരും. കർക്കിടകം രാശി. നിങ്ങളെ ആവരണം ചെയ്യുകയും മുന്നേറ്റത്തിനു തടസ്സമാവുകയും ചെയ്യുന്ന വിഷാദത്തെ എടുത്ത് എറിഞ്ഞു കളയുക.
വൈകിയ ശമ്പളങ്ങളൊക്കെ ലഭിച്ചതിനാൽ ധനസ്ഥിതി മെച്ചപ്പെടും. കുട്ടികൾ നിങ്ങൾക്ക് ദിവസം കഠിനകരമാക്കും. സ്നേഹമാകുന്ന ആയുധത്താൽ അവരുടെ താത്പര്യം നിലനിർത്തുകയും അനാവശ്യ സമ്മർദ്ദം ഒഴിവാക്കുകയും ചെയ്യുക. സ്നേഹം സ്നേഹത്തെ ജനിപ്പിക്കുമെന്നോർക്കുക. പുണ്യവും വിശുദ്ധവുമായ സ്നേഹം അനുഭവിക്കും. ഏതെങ്കിലും പുതുതായ കൂട്ട സംരംഭങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾ ഒഴിവാക്കുക. കൂടാതെ ആവശ്യമെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളുടെ അഭിപ്രായം തേടുക. നിങ്ങളിൽ ചിലർ ദൂരയാത്രകൾ ചെയ്യും. അത് വളരെ കഠിനമായിരിക്കും, എന്നാൽ വലിയ പ്രതിഫലം കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളി ഒരിക്കലും അല്ലാത്ത വിധം വളരെ വിസ്മയാവഹമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രണയത്തിൽ നിന്നും ഒരു നല്ല അത്ഭുതം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ചിങ്ങം രാശി. പ്രവചനാതീതമായ പ്രകൃതം നിങ്ങളുടെ വിവാഹ ബന്ധത്തെ താറുമാറാക്കാതെ ശ്രദ്ധിക്കുക. ഇത് ഒഴിവാക്കിയെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും. ഈ രാശിയിലുള്ള ചില ആളുകൾ ഇന്ന് ഭൂമിയുമായി സംബന്ധിക്കുന്ന ഏതെങ്കിലും പ്രശ്നവുമായി ബന്ധപ്പെട്ട് പണം ചെലവഴിക്കേണ്ടി വരാം. നിങ്ങളുടെ വീടിന്റെ ചുറ്റുപാടിൽ മാറ്റം വരുത്തുന്നതിന് മുന്നോടിയായി മറ്റുള്ളവരുടെയും സമ്മതം ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പ്രണയ പങ്കാളി നിങ്ങളെ മനസ്സിലാകുന്നില്ലെന്ന് തോന്നുന്നുവെങ്കിൽ കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിച്ച് നിങ്ങളുടെ ഹൃദയം തുറന്ന് വ്യക്തമായി സംസാരിക്കേണ്ടതാണ്. ഔദ്യോഗികമായി നിങ്ങൾക്കുള്ള ആധിപത്യം പരീക്ഷിക്കപ്പെടും. ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങളുടെ ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായുണ്ട്. അഥവാ യാത്ര ചെയ്യേണ്ടി വന്നാൽ പ്രധാനപ്പെട്ട രേഖകൾ എല്ലാം എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഇന്ന് നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹത്താൽ ജീവിതത്തിലെ വേദനകൾ നിങ്ങൾ മറക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. കന്നി രാശി. ജന്മം നൽകുവാൻ ഇരിക്കുന്ന അമ്മമാർക്ക് പ്രത്യേക പരിചരണം ആവശ്യമായ ദിവസമാണ്. ആളുകളുടെ ആവശ്യവും നിങ്ങളിൽ നിന്നും അവർക്ക് എന്താണ് വേണ്ടതെന്നും നിങ്ങൾക്ക് കൃത്യമായി അറിയാം. എന്നാൽ ഇന്ന് ധാരാളമായി ചിലവഴിക്കാതിരിക്കുവാൻ ശ്രമിക്കുക. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അതിശയകരമായ ഒരു സായാഹ്നത്തിനായി കൊണ്ടുപോകും. പുതിയ പ്രണയം ചിലർക്ക് അവരുടെ താത്പര്യങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുകയും കൂടാതെ സന്തോഷദായകമാക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങൾക്ക് ചെയ്ത ജോലിക്കുള്ള അംഗീകാരം ലഭിക്കും. ഇന്ന് നിങ്ങൾ ഓഫീസിലെത്തിയ ഉടൻ തന്നെ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കും. വീട്ടിലെത്തി നിങ്ങൾക്ക് ഒരു സിനിമ കാണാൻ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ഒരു പാർക്കിൽ പോകാൻ പദ്ധതിയിടാം. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ ലഭിക്കുമെന്ന് കാണുന്നു. തുലാം രാശി. കലോറി കൂടിയ ആഹാരങ്ങൾ ഒഴിവാക്കുകയും വ്യായാമത്തോട് ധാർമ്മികത കാട്ടുകയും ചെയ്യുക. നിങ്ങളുടെ രക്ഷിതാക്കളുടെ സഹായത്താൽ സാമ്പത്തിക തർക്കങ്ങൾ തരണം ചെയ്യും. സമാധാനം നിലനിർത്തുന്നതിനും കുടുംബ ചുറ്റുപാട് നശിപ്പിക്കാതിരിക്കുന്നതിനും നിങ്ങൾ നിങ്ങളുടെ കോപത്തെ അതിജീവിക്കേണ്ടത് ആവശ്യമാണ്. ജോലികൾ ബാക്കി നിന്നാൽ പോലും പ്രണയവും കൂട്ടായ്മയും നിങ്ങളുടെ മനസ്സിനെ ഭരിക്കും. ജോലിയിൽ ശ്രദ്ധിക്കുകയും വികാരാധീനമായ ഏറ്റുമുട്ടലുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് വേണ്ടത്ര സമയം നൽകുന്നില്ല. ഇത് നിങ്ങൾ അവരോട് തുറന്ന് പറയുകയും നിങ്ങളുടെ പരാതികൾ മുൻപോട്ട് വെക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പങ്കാളിയുമായി പ്രണയത്തിലാകും.
വൃശ്ചികം രാശി. നിങ്ങളുടെ ആരോഗ്യത്തെ അവഗണിക്കരുത്, പ്രത്യേകിച്ച് മദ്യം ഒഴിവാക്കുക. ഇന്ന് നിങ്ങളുടെ അമ്മയുടെയോ അച്ഛന്റെയോ ആരോഗ്യത്തിനായി നിങ്ങൾക്ക് ധാരാളം പണം ചിലവഴിക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വഷളാക്കുമെങ്കിലും നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. അറിവിനായുള്ള നിങ്ങളുടെ ദാഹം പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുവാൻ നിങ്ങളെ സഹായിക്കും. പ്രണയിനി നിങ്ങളെ ചതിച്ചേക്കാം. നിങ്ങൾക്ക് പാലിക്കുവാൻ കഴിയുകയില്ലെങ്കിൽ നിങ്ങൾ ചുമതലകൾ ഏൽക്കരുത്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഒഴിവു സമയം ഉപയോഗപ്പെടുത്തുകയും മുമ്പ് നിർവഹിക്കാൻ കഴിയാത്ത അപൂർണമായ ജോലികൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ യശസ്സിനെ ബാധിക്കുന്ന രീതിയിൽ ഇന്ന് നിങ്ങളുടെ പങ്കാളി അല്പം വിപരീതമായിരിക്കും. ധനുരാശി. ബുദ്ധിമുട്ടുകളെ വർണ്ണിക്കുന്ന നിങ്ങളുടെ ശീലവും അവയെ വലുതാക്കി കാണിക്കുന്നതും നിങ്ങളിലെ സാൻമാർഗിക അംശത്തെ അശക്തമാക്കും. ദിവസത്തിന്റെ ആരംഭം നല്ലതായിരിക്കാം, പക്ഷേ ചില കാരണങ്ങളാൽ നിങ്ങളുടെ പണം വൈകുന്നേരം ചിലവഴിക്കേണ്ടി വരികയും അത് നിങ്ങളെ വിഷമിപ്പിക്കുകയും ചെയ്യാം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അതിശയകരമായ ഒരു സായാഹ്നത്തിനായി കൊണ്ടുപോകും. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ നിങ്ങൾ പ്രണയത്തിലായേക്കാം. ജോലിയിൽ എല്ലാ കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അടുത്ത സഹപ്രവർത്തകരുമായി വിവിധ ഭിന്നതകൾ പെട്ടെന്ന് പ്രത്യക്ഷമാകാവുന്ന സമ്മർദ്ദം നിറഞ്ഞ ദിവസം. വിവാഹം കഴിച്ചതിന്റെ യഥാർത്ഥ ഹർഷോന്മാദം ഇന്ന് നിങ്ങൾ അറിയും. മകരം രാശി. ആത്മീയ ചിന്ത ഉണ്ടാകുന്നതുമൂലം ഒരു വിശുദ്ധനിൽ നിന്നും ദിവ്യമായ അറിവ് നേടുന്നതിനായി നിങ്ങൾ മതപരമായ ഒരു സ്ഥലം സന്ദർശിക്കും. നിങ്ങളുടെ കോപം നിയന്ത്രിച്ച് ഓഫീസിലെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. ഈ പാതയിൽ നിന്ന് വ്യതിചലിക്കുന്നത് നിങ്ങളുടെ ജോലിയെ നഷ്ടപ്പെടുത്തുകയും അതുവഴി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വഷളാക്കുകയും ചെയ്യും. മതപരമായൊരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു ബന്ധുവിനെയോ സന്ദർശിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ പ്രണയ പങ്കാളി വിഷമിക്കാം. അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി അവരുമായി സംസാരിക്കേണ്ടതാണ്. ഇന്ന് ജോലിയിൽ നിങ്ങൾക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടാകും. ചന്ദ്രന്റെ സ്ഥാനം അനുസരിച്ച് ഇന്ന് നിങ്ങൾക്ക് ധാരാളം ഒഴിവ് സമയം ലഭിക്കുമെന്ന് പറയാം, പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇന്ന് അന്നത്തെ കളിച്ചിരികൾ ഓർക്കുകയും വീണ്ടും കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമൊത്ത് നിങ്ങളുടെ യൗവനകാലത്തിലേക്ക് പോകും. കുംഭം രാശി. ജീവിതത്തോട് ഉദാരമായ മനോഭാവം വളർത്തിയെടുക്കുക. നിങ്ങളുടെ ജീവിത അവസ്ഥയിന്മേൽ പരാതിപ്പെടുന്നതുകൊണ്ടോ അസ്വസ്ഥമാകുന്നതുകൊണ്ടോ യാതൊരു ഉപയോഗവുമില്ല. നിർധനമായ ചിന്താഗതികളാണ് ജീവിത സൗരഭ്യം നശിപ്പിക്കുകയും സംതൃപ്തിയാർന്ന ജീവിതം ജീവിക്കുവാനുള്ള പ്രതീക്ഷയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നത്. പണം സമ്പാദിക്കുന്നതിന് നിങ്ങൾ കഴിയും. അതിനായി നിങ്ങൾ സ്വയം നിങ്ങളിൽ വിശ്വസിക്കേണ്ടതാണ്. നിങ്ങൾ ഒരു വിരുന്നിന് പദ്ധതിയിടുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ ക്ഷണിക്കുക. നിങ്ങളെ ഉന്മേഷവാനാക്കുന്ന നിരവധി ആളുകൾ ഉണ്ടാകും.
ഈ ആശ്ചര്യജനകമായ ദിവസത്തിൽ നിങ്ങളുടെ ബന്ധത്തിലുള്ള പരാതികളും വിരോധങ്ങളും അപ്രത്യക്ഷമാകും. തൃപ്തികരമായ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ശ്രദ്ധയോടെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യണം. ഓഫീസ് പ്രശ്നങ്ങൾ ശരിയാക്കുമ്പോൾ സമ്മർദ്ദം നിങ്ങളുടെ മനസ്സിനെ മൂടിയേക്കാം. ഇന്ന് ഏതെങ്കിലും പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആഘോഷം കാരണം നിങ്ങളുടെ സമയം വിനിയോഗിക്കപ്പെടും. ദീർഘനാളുകൾക്ക് ശേഷം നിങ്ങളുടെ പ്രണയിനിയിൽ നിന്നും സുഖകരവും ഊഷ്മളവുമായ ആലിംഗനം നിങ്ങൾക്ക് ലഭിക്കും. മീനം രാശി, ശുഭാപ്തിവിശ്വാസിയായി ശോഭമയമായ ഭാഗത്തേക്ക് ഉറ്റുനോക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസത്തോടു കൂടിയ പ്രതീക്ഷകൾ പ്രത്യാശയിലേക്കും ആഗ്രഹത്തിലേക്കുമുള്ള ലക്ഷ്യപ്രാപ്തിയുടെ കവാടം തുറക്കും. ഇന്ന് നിരന്തരം പണത്തിന്റെ ഒഴുക്ക് ഉണ്ടാകും. ഇന്ന് സമ്പത്ത് സ്വരൂപിക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാം. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും സാമ്പത്തികം സംബന്ധിച്ച സാഹചര്യങ്ങളിൽ അമിതമായി പ്രതികരിക്കും. ഇത് ഗൃഹത്തിൽ അസ്വസ്ഥ നിമിഷങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ പ്രണയിനി അതിനിയതമായി പെരുമാറുന്നതിനാൽ ഇന്ന് പ്രണയം പുറകിലേക്ക് പോകാം. ജോലി സ്ഥലത്ത് ഒരാൾ ആകർഷകമായ ഒരു സാധനം കൊണ്ട് നിങ്ങളെ ഇന്ന് സത്കരിക്കും. ജീവിതത്തിലെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ കുടുംബത്തിലെ മുതിർന്ന ഒരാൾക്കൊപ്പം നിങ്ങൾക്ക് ഇന്ന് സമയം ചെലവഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മനോഹരമായ പ്രണയ ദിവസമായിരിക്കും, പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും.